എല്ലാവർക്കും എൻ്റെ ഇസ്രായേലിലെ ജെറുസലേമിലെ മറ്റൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇതിപ്പം ഞാൻ ജെറുസലേമിൽ നിന്ന് ഇങ്ങോട്ട് ഇച്ചിരി മാറി റിഷോൺ ബെൻസിയോൺ എന്ന് പറഞ്ഞ സ്ഥലത്താണ്. റിഷോൺ ബെൻസിയോൺ എന്ന് പറഞ്ഞാൽ എന്നാന്ന് എനിക്കറിയത്തില്ല. റിഷോൺ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ആദ്യത്തെ എന്നർത്ഥം. അപ്പം അങ്ങനെയുള്ള സ്ഥലത്ത്, കാരണം ഞാനൊരു യഹൂദന്മാരുടെ ഒരു കല്യാണം കൂടാൻ വേണ്ടി വന്നതാണ് കേട്ടോ. കല്യാണം എന്ന് പറഞ്ഞാൽ ഒരു ഒന്നൊന്നര കല്യാണമായിപ്പോയി. ഇതുണ്ടോ, ആദ്യം ചെന്ന് കയറിയപ്പോൾ എന്നെ വളരെ അമ്പരപ്പിച്ചുകൊണ്ട് കണ്ടോ, ഈ ഓപ്പൺ ഗാർഡനിൽ വെച്ച് ഒരു നീക്ക് ഭക്ഷണമായിരുന്നു തുടക്കം ചെന്നപ്പോൾ തൊട്ട് കേട്ടോ. എന്നാ ഭംഗിയാ സ്ഥലം നോക്കി. നമ്മൾ ഈ സ്ഥലങ്ങളൊക്കെ നോക്കിയിരുന്ന് പോകും. നമ്മുടെ നാട്ടിൽ ഈ സ്ഥലങ്ങളൊക്കെ നാച്ചുറലായിട്ട് കാണുന്നതാണെങ്കിൽ ഇവിടെ യഹൂദന്മാരിതെല്ലാം ക്രിയേറ്റ് ചെയ്തിരിക്കുന്നതാണ് കേട്ടോ. ഈ പുല്ലുകളും ഇവിടെയുള്ള വേറൊരു സംഭവം കാണിച്ചു തരാം. ഇത് കഴിയുമ്പോഴത്തേക്കും ഇതിൻ്റെ അപ്പുറത്ത് വേറൊരു ലേക്ക് ഉണ്ട്, അതായത് ഒരു തടാകം. ആ തടാകവും യഹൂദന്മാരുണ്ടാക്കിയേക്കുന്ന കണ്ടോ, ഫുഡ് ഐറ്റംസ് കണ്ടോ ഇരിക്കുന്നത്. നിങ്ങളൊക്കെ കേരളത്തിൽ നിന്ന് ഇത് കാണുമ്പം വിചാരിക്കും, ഓ ഇതെന്ത് തരം ഫുഡാണ്, ഇതൊന്നും കഴിക്കാൻ കൊള്ളുമെന്ന്. പക്ഷെ ആദ്യം എനിക്കും ഇങ്ങനെയൊക്കെ തന്നെയായിരുന്നു തോന്നിയത്. പക്ഷേ ഇപ്പം എനിക്ക് ഇവരുടെ ഫുഡ്, അതായത് നല്ല ഫുഡ് കഴിക്കുന്ന നല്ല ഫുഡ്, ഇവിടുത്തെ നല്ല ഫുഡുകൾ അടിപൊളി തന്നെയാണ്. ഞാനതാണ് ഇപ്പോൾ കഴിച്ചുകൊണ്ടിരിക്കുന്നത്. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. ഇത് കണ്ടോ, നമ്മുടെ മമ്മൂസ് പോലത്തെ ഒരു സംഭവം, അതിന് കൂട്ടാൻ കുറേ സോസുകൾ കണ്ടോ. അത് കഴിഞ്ഞു. അത് കഴിഞ്ഞ് കഴിഞ്ഞ് ഞാൻ വൺ ബൈ വൺ എവിടെ തുടങ്ങും എവിടെ അവസാനിക്കും എന്ന് അറിയത്തില്ല. ഏതാ നല്ലത് ഏതാ ചീത്ത എന്ന് അറിയത്തില്ല. കാരണം നമുക്ക് ഈ ഫുഡെല്ലാം പുതിയതല്ലേ. അപ്പം അങ്ങനെ നല്ല, ഇപ്പം സമയം ഉച്ച കഴിഞ്ഞാൽ ഇവരുടെ കല്യാണം തുടങ്ങിയത് കേട്ടോ. ഇപ്പം സമയം ഒരു 5 മണിയായ സമയമാണ്. അപ്പം സൂര്യൻ അസ്തമിച്ചു, അവിടെ ഇരിക്കുന്ന സൂര്യൻ അസ്തമിച്ചുകൊണ്ടിരിക്കുന്ന സമയം, അതാ വെയിൽ കണ്ണിലോട്ടടിക്കുന്നത്. പിന്നെ അവിടെയുള്ള ഫുഡ് സെർവ് ചെയ്യുന്ന പെൺകുട്ടികളാണ്, സുന്ദരികളായ പെൺകുട്ടികളാണ്. അപ്പം ഞാൻ ഏതായാലും ചൂടൊക്കെ ആയതുകൊണ്ട് ഇപ്പം ജെറുസലേമിൽ ഇസ്രായേലിൽ ഭയങ്കര ചൂടാണ്. അപ്പം ഇച്ചിരി വെള്ളം കുടിക്കാമെന്ന് വെച്ചു. അപ്പം ജ്യൂസിൽ ഐസൊക്കെ ഇട്ട് അവർ തന്നു. അവർ ഞാൻ വീഡിയോ എടുക്കുന്ന കണ്ടൊരു ഹായ് ഒക്കെ പറഞ്ഞിട്ടുണ്ട് കേട്ടോ അവർ. അപ്പം ഞാനിങ്ങനെ ഒരു ജ്യൂസൊക്കെ കുടിച്ച് പതുക്കെ ജ്യൂസേ തുടങ്ങാമെന്ന് വെച്ചു, അതേ നടക്കുകയുള്ളൂ. അങ്ങനെ ഒന്ന് ജ്യൂസേ തുടങ്ങി. പിന്നെ എന്ത് ചെയ്യണമെന്ന് അറിയത്തില്ല. നമുക്കിവിടെ യഹൂദന്മാരുടെ കല്യാണമായപ്പം നമുക്കിവിടെ ആരെയും പരിചയമൊന്നുമില്ലല്ലോ. അപ്പം ഞാനിങ്ങനെ ഒറ്റയ്ക്കിരുന്ന് വീഡിയോ എടുത്തുകൊണ്ടിരിക്കുന്നു. ഈ ഭംഗിയായ ഈ അനുഭവങ്ങളൊക്കെ ഇങ്ങനെ വീഡിയോയിലിട്ട് യൂട്യൂബിലോട്ട് അങ്ങ് ഇടുവാണെങ്കിൽ പിന്നെ അവിടെ കിടന്നോളൂല്ലോ. ഒരു കാലത്ത് നമ്മൾ പോയ കാര്യങ്ങളും ചെയ്ത കാര്യങ്ങളും ഒക്കെ ആർക്ക് കാണാമെന്ന് ചോദിക്കരുത്. നമ്മുടെ ജീവിതകാലത്തിൽ നമുക്ക് കാണാം, വേറെ ആർക്കും കാണണമെന്നില്ലായിരിക്കും അത് കഴിയുമ്പോൾ. അപ്പോൾ ഏതായാലും കല്യാണത്തിൻ്റെ ഒരു സ്റ്റാർട്ടിംഗ് ആണ്. കല്യാണത്തിന് സ്റ്റാർട്ടിംഗ് എന്ന് പറഞ്ഞാൽ വധു അവിടെ ഇരിപ്പുണ്ട്. ഇതാണ് സുന്ദരിയായ വധു. വരനെ നമുക്കറിയാവുന്നതാണ്. വരൻ്റെ കെയർ ഓഫിലാണ് കല്യാണത്തിന് പോയത്. അപ്പം വരനെ എനിക്കറിയാവുന്നതാണ്.
ഇപ്പം വധു ഇങ്ങനെ ഇരിപ്പുണ്ട്, സുന്ദരിയായ വധുവിൻ്റെ പെങ്ങളുമാരാണ്, വധുവിൻ്റെ സോറി വധുവിൻ്റെ അല്ല വരൻ്റെ പെങ്ങളുമാരാണ് ഈ നിൽക്കുന്നതൊക്കെ കേട്ടോ. ഇതുണ്ടോ അമ്മച്ചിയുടെ കൂടെ, ഇതാണ് ഞാൻ കെയർ ചെയ്യുന്ന അമ്മച്ചി. അമ്മച്ചിയുടെ കൂടെ അവരൊക്കെ നിന്ന് ഫോട്ടോ എടുക്കുകയാണ്. ഇതുണ്ടോ ഒരു രാജകൊട്ടാരത്തിലേക്ക് കയറുന്ന പ്രതീതിയാണ് കേട്ടോ. ആ ഓപ്പൺ ഹൗസിലെ ഫുഡൊക്കെ കഴിഞ്ഞ് കഴിഞ്ഞപ്പോഴത്തേക്ക് ഞാൻ അകത്തോട്ട് കയറിയപ്പം വിചാരിച്ചു ഒരു വലിയ ഓഡിറ്റോറിയം കേട്ടോ ഇത്. അപ്പോൾ ആ ഓഡിറ്റോറിയത്തിൽ ഞാൻ വിചാരിച്ചു ഇനി ഇവിടെ ഇനിയും ഫുഡുണ്ടോ, അവിടുത്തെ ഫുഡ് തന്നെ നമ്മളെ അമ്പരപ്പിച്ച് കളഞ്ഞു. അത് കഴിഞ്ഞ് ഓഡിറ്റോറിയത്തിലോട്ട് കയറി കഴിഞ്ഞപ്പോഴത്തേക്കും അവിടെ ഇതാ ടേബിൾ സെറ്റ് ചെയ്തിട്ട് കണ്ടോ, ഓ ഇതൊരു കാഴ്ച തന്നെയാണ് കേട്ടോ. ഒരു ഡിം ലൈറ്റ്, അതുകൊണ്ടാണ് അത്രയും പ്രകാശം തോന്നാത്തത് കണ്ടോ. ഇവിടെ ടേബിൾ സെറ്റ് ചെയ്തിട്ടുണ്ട് ഓഡിറ്റോറിയം. അപ്പം ഞാൻ ഓർത്ത് ഇനി എന്തൊക്കെയോ പ്രോഗ്രാം ഉണ്ട്, ഇനിയും തീറ്റയുണ്ടെന്നൊക്കെ ഓർത്ത് ഇനിയിപ്പോൾ ഇതൊക്കെ എങ്ങനെ തിന്നുമെന്ന്. ഞാൻ ആദ്യം സ്റ്റാർട്ട് ചെയ്തത് ഇതാണ്, വെള്ളം കുടിച്ച് കഴിഞ്ഞ് പിന്നെ സ്റ്റാർട്ട് ചെയ്തത് ഇതാണ്. ഇതൊരു സലാഡിൻ്റെ അകത്ത് ചിക്കനോ ഏതാണ്ട് ഒരു ഇറച്ചി കുത്തിയിട്ടുണ്ട്. എനിക്കതങ്ങ് ഇഷ്ടപ്പെട്ടു കേട്ടോ, നന്നായിട്ട് ഇഷ്ടപ്പെട്ടു. ഏതായാലും അത് ഞാൻ ഒരു ട്രിപ്പും കൂടെ മേടിച്ചു. അതൊരു ട്രിപ്പും കൂടെ മേടിക്കാൻ ഞാൻ പോയി. ഇനിയിപ്പം എന്തോരം തിന്നേണ്ടതാണ്. ഞാൻ സത്യം പറഞ്ഞാൽ ഒന്നും കഴിക്കാതെ വന്നു രാവിലെ. എനിക്കറിയാം ഇവരുടെ ഫുഡെന്ന് പറഞ്ഞാൽ ഇവർ ഭക്ഷണം കഴിക്കാനാണ് ജീവിക്കുന്നതെന്ന് തോന്നും ചില സമയത്ത്. അതുപോലെ ഭക്ഷണം കേട്ടോ. ഭക്ഷണം എന്ന് പറഞ്ഞാൽ ഭക്ഷണം തന്നെ, തീറ്റ എന്ന് പറഞ്ഞാൽ തീറ്റ, തീറ്റ ഡാൻസ് പാട്ട്, ഇവരുണ്ടാക്കുന്ന പൈസ മുഴുവൻ ഇവർ അങ്ങനെയാണ് ചെലവഴിക്കുന്നതെന്നാണ് ചിലപ്പോൾ എനിക്ക് തോന്നുന്നത്. ഡ്രസ്സിങ്ങും കേട്ടോ എല്ലാം നല്ല ഹൈ ലെവലിൽ അവർ ചെയ്യുള്ളൂ, അതാണ്. അപ്പോൾ ഇപ്പുറത്തോട്ട് വന്നു കഴിഞ്ഞപ്പോഴത്തേക്കും കൂമൂസല്ലല്ലോ അതിൻ്റെ പേരെന്നാ, മമ്മൂസ്. അപ്പോൾ അത് കഴിഞ്ഞിട്ടുണ്ട് എനിക്ക് മീൻചാറ് പോലെ ഒരു സംഭവം തോന്നി കേട്ടോ. എനിക്കൊരു സ്മെല്ലും അതുപോലെ വന്നു. അപ്പോൾ ഏതായാലും അത് മേടിക്കാമെന്ന് ഞാൻ വെച്ചു. അടുത്ത ട്രിപ്പ് ഞാൻ മേടിച്ചത് അത് മീൻചാറ് പോലെ നല്ലതായിരുന്നു കേട്ടോ, നല്ലതായിരുന്നു. പിന്നെ ഇറച്ചി എങ്ങനെയുണ്ട്? ഞാൻ എല്ലാം ഇവരുടെ ഒരു ഫംഗ്ഷന് പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഞാൻ എല്ലാം ടേസ്റ്റ് ചെയ്യും, എല്ലാം. പക്ഷെ എല്ലാം ഒന്നും ചിലപ്പോൾ എന്നെക്കൊണ്ട് ടേസ്റ്റ് ചെയ്യാൻ പറ്റില്ല, പക്ഷെ എനിക്ക് പറ്റുന്നിടത്തോളം ഞാൻ ടേസ്റ്റ് ചെയ്യും. കാരണം എന്നാണെന്നറിയാമോ, എനിക്കതൊന്ന് എന്താണെന്ന് അറിയണം. പിന്നെ ഇതാണ് ഇവരുടെ മെയിൻ ചടങ്ങ് നടക്കുന്ന, അതായത് ആ ഓഡിറ്റോറിയത്തിന്റെ മുകളിലോട്ട് വന്നു. അവിടെ ഇതാണ് ഞാൻ പറഞ്ഞത്, മനുഷ്യനിർമ്മിതമായ ഒരു തടാകം. ഞാൻ ചോദിച്ചത് ഇതെന്താന്ന് ചോദിച്ചപ്പം അവിടെ പറഞ്ഞു ഇതൊരു മനുഷ്യനിർമ്മിതമായ തടാകമാണ്. നമുക്കൊക്കെ ഇതെല്ലാം നാച്ചുറൽ ആയിട്ടുള്ളപ്പോൾ നമുക്കതിന്റെ വില അറിയത്തില്ല. നമുക്കിപ്പോഴും നമ്മുടെ നാട്ടിൽ വെള്ളത്തിന് ക്ഷാമമുള്ളവരുണ്ടെന്ന് വിചാരിക്കും, നമുക്ക് അതിശയം തോന്നിയല്ലേ. കണ്ടോ, ഇവര് ഉണ്ടാക്കി വെച്ചിരിക്കുന്ന ഒരു തടാകമാണ്. അവിടെ ഇങ്ങനെ ഈ എന്നാ നമ്മുടെ എന്താ അതിന് പറയുന്ന പാർക്ക് പോലെയില്ലേ, ചിൽഡ്രൻസ് പാർക്ക് പോലെയൊക്കെ ഉണ്ട്. അപ്പം അങ്ങനെ അവിടെ അടിപൊളി വ്യൂ ആണ് അവിടുന്ന് കേട്ടോ. അപ്പൊ ഞാൻ അവിടെ കുറെ നേരം കഴിഞ്ഞപ്പോഴത്തേക്ക് അവരുടെ ചടങ്ങുകൾ നടക്കും. എന്തോ കുപ്പ അങ്ങനെ എങ്ങാണ്ട് അവരുടെ ചടങ്ങിന് പറയുന്നത് എന്താണെന്നൊന്നും എനിക്ക് ഡീറ്റെയിൽ ആയിട്ട് അറിയത്തില്ല. ഏതായാലും ഞാനിവിടെ ഏതായാലും വെയിറ്റ് ചെയ്യാന്ന് തീരുമാനിച്ചു. നല്ല ഓപ്പൺ സ്പേസ്, ഇഷ്ടം പോലെ പ്ലേസ് ഉണ്ട് കേട്ടോ. അപ്പം ഇതാണ് വരനും വധുവും കൂടെ കയറി വരുന്ന ഒരു എൻട്രൻസ് ആണ്. അവിടുത്തെ ചടങ്ങിന് വേണ്ടി കയറി വരുന്ന എൻട്രൻസ് ആണ്. ഫുൾ വൈറ്റ് കളറുള്ള ഫ്ലവേഴ്സ് കൊണ്ട് അലങ്കരിച്ചിരിക്കുകയാണ് കേട്ടോ. സൂപ്പർ അല്ലേ?
അത് കഴിഞ്ഞ് ഞാൻ കുറച്ച് കഴിഞ്ഞപ്പോഴത്തേക്കും നമുക്ക് ഇതൊന്നും മനസ്സിലാകാത്തപ്പം കുറച്ച് കഴിയുമ്പോൾ ഞാനിങ്ങനെ ഹെഡ്ഫോണിൽ നമ്മുടെ മലയാളം സോങ് ഒക്കെ കേട്ടുകൊണ്ട് കുറേ നേരം ഇരുന്നു. കണ്ടോ, അതിൻ്റെ എൻട്രൻസിൻ്റെ ഒക്കെ ഫ്രണ്ടിൽ പോയി ഇച്ചിരി നേരം ഒരു വീഡിയോ ഒക്കെ എടുത്ത് നല്ല ഭംഗിയല്ലേ കാണാൻ. കണ്ടോ, സമയം ഇരുണ്ട് വന്നുകൊണ്ടിരിക്കുകയാണ്. 4 മണിക്കാണ് ഇത് സ്റ്റാർട്ട് ചെയ്തത്. ഇപ്പം സമയം ഒരു 7 മണിയായിട്ടുണ്ട്. അപ്പോഴത്തേക്ക് അവരുടെ ചടങ്ങിലോട്ട് കടക്കുക കേട്ടോ. അവരുടെ ചടങ്ങിലോട്ടൊക്കെ കടന്നു കഴിഞ്ഞ് വീണ്ടും ഇതാ ഫുഡ്. ഞാൻ പറഞ്ഞില്ലേ നേരത്തെ കാണിച്ച ഓഡിറ്റോറിയത്തിലടുത്ത ഫുഡ് വന്നു തുടങ്ങി. ഇങ്ങനെ വൺ ബൈ വൺ ബൈ വന്ന് നമ്മളൊരു 10-15 മിനിറ്റ് അവരോട് വെക്കും. പിന്നെ നമ്മൾ തിന്നു കഴിഞ്ഞില്ലെങ്കിൽ തിന്നാലും തിന്നില്ലെങ്കിലും നമ്മൾ ആ പ്ലേറ്റ് എടുത്തുകൊണ്ട് പോകും. പിന്നെ അടുത്ത പ്ലേറ്റ് കൊണ്ടുവന്ന് വെക്കും. ഇതിപ്പോൾ എന്ത് തിന്നുമെന്ന് അറിയത്തില്ലാത്ത അവസ്ഥയിലാണ് കേട്ടോ. ഇത് കണ്ടോ, അവിടെ ഇരിക്കുന്ന പച്ചക്കറി പോലെ ഇരിക്കുന്ന സാധനം ഞാൻ നല്ലതാണെന്നോർത്ത് കളർഫുള്ളാണെന്നോർത്തുകൊണ്ട് എടുത്തു വന്നപ്പോഴത്തേക്കും നമ്മുടെ വാഴപ്പോള പോലെ ഇരിക്കുന്ന ഒരു ടേസ്റ്റ്. വാഴപ്പോളയ്ക്ക് അത് മധുരം വിട്ട് ഏതാണ്ടൊക്കെ കാണിച്ചു വെച്ചേക്കുന്ന പോലെ ഒരു ടേസ്റ്റായിരുന്നു. എന്ത് രസമാണെന്ന് നോക്കി. ആൾക്കാരെല്ലാം വളരെയധികം എൻജോയ് ചെയ്യുന്ന ഒരു മൊമെൻ്റാണ് ഒരു കല്യാണം എന്നൊക്കെ പറയുന്നത്. അപ്പം അങ്ങനെ എല്ലാ ടേബിളിലും ആൾക്കാർ വന്നിരുന്നു. അടുത്ത ട്രിപ്പ് ഇങ്ങനെ ഓരോരുത്തരൊക്കെ ഫുഡിനോട് മൽപ്പിടുത്തം നടത്തിക്കൊണ്ടിരിക്കുകയാണ്. ചിലരൊക്കെ ചുമ്മാ ഇരിക്കുന്നു. അപ്പം ഞാനിപ്പം തുടങ്ങിയിട്ടേ ഉള്ളൂ. കണ്ടോ, സലാഡ് എനിക്കിഷ്ടമാണ്. ഇവിടുത്തെ സലാഡ് ഭയങ്കര ഇഷ്ടമാണ്. അപ്പം ഞാൻ സലാഡ് തിന്നു. പിന്നെ അവിടെ ഇരിക്കുന്ന ബോൾ പോലെ ഇരിക്കുന്ന സംഭവം കണ്ടോ, അത് കോളിഫ്ലവർ കൊണ്ടാണ്. പിന്നെ ഏതായാലും ഫിഷ്, ഒരു ഫിഷ് അങ്ങ് തിന്നേക്കാന്ന് വെച്ചു. അങ്ങനെ ഫിഷും കുറേ കോളിഫ്ലവറും ഒക്കെ എടുത്ത് ആദ്യം വെച്ചു. അത് കഴിഞ്ഞ് ആ ഫിഷ് സൂപ്പറായിരുന്നു കേട്ടോ. ഞാൻ ചുമ്മാ പറയുന്നതല്ല, ഞാൻ മോശമാണ് മോശമാണെന്ന് പറയും. ആ ഫിഷ് സൂപ്പറായിരുന്നു കേട്ടോ. അത് കഴിഞ്ഞിട്ട് ആ സമയത്ത് ഇവരുടെ ഡാൻസും പരിപാടിയൊക്കെ, ഇച്ചിരി നേരം ഡാൻസും പരിപാടിയൊക്കെ നിങ്ങൾ കേട്ട് നോക്കിയേ, നല്ല രസമല്ലേ. ഇത്ര നേരം എൻ്റെ സൗണ്ട് കേട്ടോണ്ടിരിക്കുമല്ലോ, ഇനി കുറച്ച് നേരം ഡാൻസും പരിപാടിയൊക്കെ കേട്ട് നോക്കി.
ഈ ഡാൻസും പരിപാടിയൊക്കെ നടന്നുകൊണ്ടിരിക്കുമ്പോഴും തീറ്റ തന്നെ ഇവിടെ, ഞാൻ തീറ്റ തന്നെ കേട്ടോ. കാരണം എല്ലാം ഒന്ന് ടേസ്റ്റ് ചെയ്ത് എത്തണ്ടേ. അപ്പോൾ ഏതാണ്ട് ഐസ്ക്രീം പോലത്തെ ഒരു സാധനം വന്നു. പക്ഷേ അത് ഒറിജിനൽ ഐസ്ക്രീം ഒന്നുമില്ല, ഒരു നാരങ്ങയുടെ പുളിപ്പും ചെറിയ മധുരവും കൂടെ കൂടിയ ഒരു ഐസ്ക്രീം പോലത്തെ സാധനം. അവസാനം ഫംഗ്ഷൻ എല്ലാം കഴിഞ്ഞ് ഞങ്ങൾ തിരിച്ചു പോവാണ്. തിരിച്ചു പോകുന്നത് ഞങ്ങൾ ആംബുലൻസിലാണ് തിരിച്ചു പോയത് കേട്ടോ. ഞാനും അമ്മച്ചിയും കൂടെ ആംബുലൻസിലാണ് തിരിച്ചു പോയത്. കാരണം വളരെ കംഫർട്ടായിട്ട് അമ്മച്ചിയുടെ ഇവിടുത്തെ ടെക്നിക്ക് എന്ന് പറഞ്ഞാൽ വീൽ ചെയറിൽ നിന്ന് എഴുന്നേൽക്കുക പോലും വേണ്ട ആംബുലൻസിലോട്ട്. അപ്പോൾ കാണിച്ചു തരാം. ഞങ്ങളങ്ങനെ വീട്ടിലെത്താറായി. ആംബുലൻസിൽ ഇങ്ങനെ ഇരുട്ടാണ്. അപ്പോൾ നല്ല കംഫർട്ടായിട്ട് പെട്ടെന്ന് തന്നെ ഞങ്ങൾ താമസിക്കുന്നിടത്ത് 1 മണിക്കൂറുണ്ടായിരുന്നു യാത്ര. അപ്പം അതെല്ലാം കഴിഞ്ഞ് ഞങ്ങൾ തിരിച്ചെത്തി. കണ്ടോ ഇവിടുത്തെ ആംബുലൻസ് കണ്ടോ? നമ്മുടെ നാട്ടിലും ഉണ്ടായിരിക്കും, എനിക്കതിനെപ്പറ്റി അറിയത്തില്ല. എല്ലാം ഓട്ടോമാറ്റിക്കാണ്, പെട്ടെന്ന് പെട്ടെന്ന്. അപ്പം അമ്മച്ചി ആംബുലൻസ് ഡ്രൈവർ പുറത്തിറക്കുന്നു. അങ്ങനെ ഞങ്ങൾ വീട്ടിലോട്ട് പോന്നു. അപ്പം ഞങ്ങളുടെ ഇന്നത്തെ എൻ്റെ ജെറുസലേമിലെ ഇസ്രായേലിലെ മറ്റൊരു നല്ല മുഹൂർത്തത്തിലെ വീഡിയോ ആയിരുന്നു. അപ്പം എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പം ഞങ്ങളെ സപ്പോർട്ട് ചെയ്യുക. അങ്ങനെ ഞങ്ങൾ കഴിഞ്ഞ് ബൈ ബൈ, ഗുഡ് നൈറ്റ്.